ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ ഭഗവാനെ നിത്യവും പൂജിക്കുകയും ആരാധിക്കുകയും നാമങ്ങൾ ഉരുവിടുകയും ചെയ്യുന്നവരല്ലേ ഇവിടെ ഉള്ളൂ. അവർക്ക് വേണ്ടി ഭഗവാൻ ഉറ്റ തോഴനും ഭക്തനുമായിരുന്ന ഉദ്ധവർ ഭാഗവതത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പ്രീതിപ്പെടുത്താനുള്ള മാർഗങ്ങൾ ഉദ്ധവർക്ക് പറഞ്ഞു കൊടുക്കുന്നതുണ്ട്. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അത് നമ്മളെ ഭാഗവതത്തിലെ ഏകാദശ സ്കന്ധത്തിലാണത് വരുന്നത് കേട്ടോ. അപ്പോൾ ഭഗവാൻ ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇതാണ്, എന്നെ ആരൊക്കെ ഭക്തിപൂർവ്വം സ്മരിക്കുന്നുവോ അവർക്കൊക്കെ ഞാൻ നിശ്ചയമായി മുക്തിപദം നൽകും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭക്തിയോടുകൂടി എന്നെ ഏത് വിധത്തിൽ പൂജിച്ചാലും ആ പൂജ സ്വീകരിച്ച് അവർക്ക് ഞാൻ മുക്തിമാർഗത്തെ നൽകുമെന്നാണ് ഭഗവാൻ പറയുന്നത് കേട്ടോ. പിന്നെ രണ്ടാമത്തേത്, സർവ്വമന്ത്രങ്ങളെക്കാളും സർവ്വ പ്രാർത്ഥനകളെക്കാളും ഞാൻ കാണുന്നത് എന്നോടുള്ള നിഷ്കളങ്ക ഭക്തിയാണ്. എല്ലാം ഞാനാണെന്ന് ചിന്തിക്കുകയും ദർശിക്കുകയും സദാസമയം എൻ്റെ നാമങ്ങൾ ജപിക്കുകയും ചെയ്യുന്നവൻ എൻ്റെ ഭക്തനാണ്. ഇത് ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയും, നിഷ്കാമമായ ഭക്തിയോടുകൂടി ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ അടുത്ത് എത്തും എന്നുള്ളത്. മൂന്നാമത്തത്, കീർത്തനങ്ങൾ കൊണ്ട് എന്നെ വാഴ്ത്തുന്നവനും എൻ്റെ കഥ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവനും ആ കഥ ഭക്തിപൂർവ്വം കേൾക്കുന്നവനും എൻ്റെ ഉത്തമ ഭക്തനാണെന്നറിയുക. ഇതും ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം എപ്പോഴും പറയുന്ന കാര്യമാണ് കേട്ടോ. നാലാമത്തേത്, തീർത്ഥസ്നാനം കൊണ്ടോ വേദങ്ങൾ പഠിച്ചത് കൊണ്ടോ ക്ഷേത്രത്തിൽ പോയത് കൊണ്ടോ ഒരുവൻ എൻ്റെ ഭക്തനാവണമെന്നില്ല. ജാതി വർണ്ണങ്ങൾ ഒന്നും എൻ്റെ ഭക്തൻ ആവാൻ തടസ്സമാകുന്നില്ല. ചണ്ടാളനും ബ്രാഹ്മണനും മറ്റെല്ലാവർക്കും ഒരുപോലെ എൻ്റെ ഭക്തനാവാൻ കഴിയും. എല്ലാ ഭക്തരും എനിക്ക് സമന്മാരാണ്. ഇത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഭഗവാൻ ഒരിക്കലും നമ്മളുടെ സമ്പത്തോ നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സോ ഒന്നും നോക്കിയല്ല ഭഗവാൻ അനുഗ്രഹിക്കുന്നത്. ഭഗവാൻ എപ്പോഴും നമ്മളുടെ മനസ്സാണ് നോക്കുന്നത്. അപ്പോഴും നമ്മളെപ്പോഴും ഭഗവാനോട് അടുക്കുമ്പം നമ്മളെ മനസ്സാണ് ഭഗവാൻ കൊടുക്കേണ്ടത്. അത് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. അഞ്ചാമത്തേന്ന് വെച്ചാൽ, വിദൂരരുടെ കഞ്ഞിയും കുചേലൻ്റെ അവലും പാഞ്ചാലിയുടെ ചീരവെള്ളവും ഞാൻ കഴിച്ചത് അവരുടെ നിഷ്കളങ്കമായ ഭക്തി കൊണ്ട് മാത്രമാണ്. ഈ കഥകളൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അതായത് വിദുരരുടെ കഞ്ഞി കുടിച്ചതും കുചേലൻ്റെ അവൽ ഭഗവാൻ കഴിച്ചതും പാഞ്ചാലിയുടെ ചീരവെള്ളം കഴിച്ചതുമൊക്കെ, പിന്നെ എല്ലാ കഥ ഈ ഇങ്ങനെയുള്ള കഥകളെല്ലാം നിങ്ങൾക്കറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഭക്തി കൊണ്ട് മാത്രമാണ് മഹാബലി, ബാണൻ, മായാസുരൻ, വിഭീഷണൻ, സുഗ്രീവൻ, ഹനുമാൻ, ജാമ്പവാൻ, ജഡായു, ഗുഹൻ, ഋഷൻ, ഗദൻ, ഗദ്രൻ, അക്രൂരൻ, അംബരീഷൻ, ജനകൻ, ഗോപസ്ത്രീകൾ, യശോദ നന്ദഗോപൻ, താര, മണ്ഡോദരി ഇങ്ങനെ ഒട്ടനവധി ഭക്തന്മാരും ഭക്തകളും തപസ്സോ ധ്യാനമോ യോഗമോ കൂടാതെ ധ്യാനമോ യാഗമോ കൂടാതെയുള്ള ഭക്തിയിൽ എൻ്റെ നാമങ്ങൾ ജപിച്ചും ശ്രവിച്ചും എന്നെ ദർശിച്ചും വളരെ വേഗത്തിൽ മുക്തിമാർഗം സിദ്ധിച്ചിട്ടുണ്ട് ഭഗവാന്റെ. ആറാമത്തേന്ന് പറഞ്ഞാൽ മരണവേളയിൽ എൻ്റെ നാമം ഉച്ചരിച്ചതിനാലാണ് അജാമിളന് ഞാൻ മോക്ഷം നൽകി അനുഗ്രഹിച്ചതെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഉദ്ധവരെ, അങ്ങ് കേട്ടാലും എന്നോടുള്ള ഭക്തി ഒന്ന് മാത്രം മതി മോക്ഷം കിട്ടാൻ. എൻ്റെ ഭക്തനോടുള്ള പോലെ സ്നേഹവും വാത്സല്യവും കരുണയും എനിക്ക് മറ്റാരോടുമില്ല. എൻ്റെ പ്രിയ ഭക്തരുടെ സുഖമാണ് എൻ്റെ സുഖം, അവരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. അനന്തശായിയായ ഞാൻ വൈകുണ്ഠത്തിൽ പള്ളി കൊള്ളുന്നുണ്ടെങ്കിലും ഞാൻ സദാസമയം എൻ്റെ ഭക്തരുടെ ഹൃദയത്തിലാണ് വസിക്കുന്നത്. അതുകൊണ്ട് അതെ, ഭഗവാൻ എപ്പോഴും നമ്മുടെ ഹൃദയത്തിലാണ് വസിക്കുന്നത്. ഇത് നമ്മളെപ്പോഴും ഓർമ്മയിൽ വെച്ചേക്കുക കേട്ടോ. ഏഴാമത്തേന്ന് പറയുന്നത് ഭക്തിപൂർവ്വം എൻ്റെ നാമങ്ങൾ ജപിക്കുക, സ്മരിക്കുക, കേൾക്കുക. അല്ലയോ പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, നമുക്ക് കിട്ടിയ ഈ ജന്മം പാഴാക്കരുത്. ഭഗവാനെ ഭക്തിപൂർവ്വം സേവിച്ചാൽ ഈ ജന്മം സഫലമാകും. ഒരു പ്രാവശ്യമെങ്കിലും നാമം ജപിക്കൂ, അത് നിങ്ങൾക്ക് മോക്ഷത്തിലേക്കുള്ള വഴിയായിരിക്കും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആര് കൈവിട്ടാലും ഭഗവാൻ നമ്മളെ കൈവിടില്ല. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നിഷ്കളങ്കമായ ഭക്തിപൂർവ്വം ഈ പവിത്രമായ നാമം ചൊല്ലണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോൾ ഞാനിത് ഇത്രയും പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഇത് നമുക്ക് ഭാഗവതത്തിൻ്റെ ഏകാദശ സ്കന്ധത്തിലും ആ ഒരു അധ്യായത്തിൽ, ഏകാദശ അധ്യായം സ്കന്ധല അധ്യായമാണ്, ആ അധ്യായത്തിലും അതുപോലെ തന്നെ ഭഗവത്ഗീതയിലും ഭഗവാൻ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്ന കുറേ കാര്യങ്ങളാണ് ഞാനിത് നിങ്ങളെ ഓരോ, അതായത് എല്ലാവരും ഇപ്പോൾ ഭഗവത്ഗീതയും ഭാഗവതവും എല്ലാം വായിക്കണം എന്നില്ല. അപ്പോൾ അത് നമ്മൾക്കറിയാവുന്ന കാര്യം നമ്മൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ ഈ ഭഗവത്ഗീതയിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഭഗവാന്റെ കീർത്തനങ്ങൾ കൊണ്ട് വാഴ്ത്തുന്നവനും ആ കഥ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവനും ഭഗവാന്റെ ഉത്തമ ഭക്തനാണെന്ന്. അപ്പോൾ ഞാനും അത് തന്നെ ചെയ്യുന്നുള്ളൂ കേട്ടോ. എനിക്ക് ഭഗവാന്റെ കഥകൾ എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും എനിക്ക് മതിയാവത്തില്ല. ഇതിപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മാത്രമല്ല, ഞാൻ മറ്റുള്ളവർ പറയുന്ന കഥകൾ കേൾക്കാനും എനിക്കിഷ്ടമാണ്. ഞാനതെല്ലാം കേൾക്കും. കാരണം എന്ന് വെച്ചാൽ ഞാനറിയാത്ത എന്തെങ്കിലും കഥകൾ, അതിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ, ഒരു പുതിയ അറിവ് എനിക്കതിൽ നിന്ന് കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയുള്ള കഥകൾ കേൾക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. എനിക്കത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ദൈവികമായ താല്പര്യം എല്ലാവർക്കും ഒരേപോലെ വന്നു എന്നിരിക്കത്തില്ല. പലർക്കും പല രീതിയിലായിരിക്കും. പലരും ഭഗവാനോട് സമീപിക്കുന്നതും പല രീതികളിലായിരിക്കും. അവർക്ക് ചിലപ്പം അവരുടെ കാര്യങ്ങൾ സാധ്യത്തിനായിട്ട് വേണ്ടി മാത്രം സമീപിക്കുന്നവരുണ്ടാവും. എപ്പോഴും ഭഗവാനെ എന്ന ചിന്തയിൽ സമീപിക്കുന്നവരുണ്ടാവും. നമ്മളെ മക്കളെ പോലെ നമുക്ക് കാണാതിരുന്നാൽ കേൾക്കാതിരുന്നാൽ നമുക്ക് മനസ്സ് വേദനിക്കുന്ന രീതിയിൽ ഭഗവാനെ സ്മരിക്കുന്നവരുണ്ടാവും. അങ്ങനെ പല രീതിയിലും ഭക്തരുണ്ട്. നിങ്ങളിതിലേതാണെന്ന് നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ച് വിലയിരുത്തൂ. ഞാൻ അതിനൊരു നിമിത്തമായി എന്ന് മാത്രം. അതായത് എനിക്കറിയാവുന്നൊരു കഥ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇച്ചിരി ലെങ്ത് കൂടിപ്പോയി, എന്നോട് ക്ഷമിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്നായിരുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.